ഹലോ, എൻ്റെ ശബ്ദം ശരിക്ക് കേൾക്കണില്ല എന്നുണ്ടോ? ഞങ്ങൾ ഇരുന്നലങ്കോട് പോയിട്ടോ. ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശാണേ. ഭയങ്കര ഫേമസായ ഒരു അമ്പലമാണ്. ഈ ഇതിനെ കാണാനുണ്ടോ, ആ മലയുടെ മുകളിലൊരു ഗുഹ ഉണ്ട്. അവിടെയാണ് ഭഗവാൻ ശരിക്കും ഉള്ളത് കേട്ടോ. അവിടെ ശിവലിംഗമൊക്കെ ഉണ്ട്. ദീനെ കയറി പോകണം. അവിടെ കുരങ്ങന്മാരൊക്കെ വന്നിക്കണ്. അവിടെ പോയി തൊഴുതാലാണ് അതിനുള്ള ബലം കിട്ടുള്ളൂ എന്നാണ് പറയണത്. ഈ അമ്പലത്തിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കാലിൻ്റെ അടിയിലത്തെ ആണി രോഗമൊക്കെ ഉണ്ടല്ലോ, ആണി രോഗത്തിന് അവിടെ പപ്പടം ചവിട്ടുന്ന വഴിപാടുണ്ട്. അത് ഭയങ്കര പ്രസിദ്ധമാണ് കേട്ടോ. പിന്നെ താഴത്തെക്കാവുണ്ട്, അവിടെ ഭഗവതിയാണ്. അപ്പോൾ ഞങ്ങൾ കൊല്ലം കൊല്ലം അവിടെ പോവാറുണ്ട്.
ഇല്ലാത്രേ. ആദ്യായിട്ടാ.
വർഷത്തിലൊരു വട്ടം അവിടെ പോവാറുണ്ട്. രാവിലെ, ഉച്ചയ്ക്ക് ഒക്കെ അവിടെ ഭക്ഷണമുണ്ട്. താഴത്തേക്കാവിലേക്ക് പോവാണ് കേട്ടോ. അവിടെ ഗുരുതി കലക്കി അങ്ങനത്തെ എന്തൊക്കെയോ പൂജ ഉണ്ട്. കീഴ്ക്കാവ് കണ്ടോ. പിന്നെ പൂമൂടലുണ്ട്. ഒരുപാട് ഫേമസായ അമ്പലമാണ്. ശരിക്കും പറഞ്ഞാൽ മലയിൽ ഭഗവാന്റെ രൂപം കൊത്തിയിട്ട് അവിടെ ആണ് പ്രതിഷ്ഠ. ദക്ഷിണാമൂർത്തിയാണ്. ശിവനുണ്ട്, മുരുകൻ, പിന്നെ ഗണപതി, അയ്യപ്പൻ. അങ്ങനെ അവർ അച്ഛനമ്മയും മക്കളെല്ലാവരും അവിടെ ഉണ്ട്. അവിടെ തുലാമാസത്തിലെ ഷഷ്ടി ഭയങ്കര ഉത്സവമാണ്. മുള്ളൂർക്കര ഷഷ്ടി എന്നാണ് പറയുക. ഭയങ്കര ഫേമസായ അമ്പലമാണ് കേട്ടോ. അതുകൊണ്ട് അമ്പലത്തിൻ്റെ ഉൾവശത്തേക്ക് വീഡിയോ അലോഡല്ല, എന്നാലും എടുത്തതാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ആണിരോഗത്തിന് പപ്പടം ചവിട്ടൽ വളരെ പ്രസിദ്ധമാണ്. എൻ്റെ കാലിലുണ്ടായിരുന്നു മുന്നേ, അവിടെ പോയി ചവിട്ടി. അതൊക്കെ ഇപ്പോൾ റെഡി ആയിട്ടോ. ഏട്ടൻ ഇറങ്ങി വരുന്നുണ്ടോ. അപ്പോൾ മുള്ളൂർക്കര നമ്മൾ വടക്കാഞ്ചേരിക്ക് പോണ വഴി മുള്ളൂർക്കരയാണ് സ്റ്റോപ്പ് കേട്ടോ.
മോളേക്ക് പോട്ടോ.
മുള്ളൂർക്കരയാണ് സ്റ്റോപ്പ്. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് അവിടുന്ന് കുറച്ച് ഓട്ടോറിക്ഷ വിളിച്ചാൽ അങ്ങോട്ട് കയറാവുന്ന ദൂരമേ ഉള്ളൂ. പിന്നെ അവിടെ വയസ്സായ കുറേ അച്ഛനമ്മമാരുണ്ട്. അവർക്ക് എല്ലാ നേരം രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് എത്ര മണിയായാലും പത്ത് രാവിലെ അഞ്ച് മണി തൊട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ് ദർശന സമയം. പിന്നെ വൈകുന്നേരത്ത് മൂന്ന് മണി തൊട്ട്. ഇത് അച്ഛനമ്മമാർ താമസിക്കുന്ന സ്ഥലമാണ് കേട്ടോ. കുറേ ഒരു പത്തൊമ്പത് ആൾക്കാരുണ്ട് തോന്നുന്നു. അവർക്ക് എല്ലാവർക്കും ഭക്ഷണം അവിടെ നിന്ന് തന്നെയാണ്. അപ്പോൾ എല്ലാവരും അവിടെ ഒന്ന് പോവുക. അടുത്തുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി തൊഴുക. നല്ല വളരെ ഫേമസായ അമ്പലമാണ്. നടക്കാൻ വയ്ക്കുന്നവർക്ക് മുകളിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.